ഞാൻ എന്താ പറയുന്നത്, നമ്മളിപ്പോൾ ഓരോ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്കറിയാലോ ഇവരഭിനയിച്ച സിനിമകൾ, ഇവരെന്തൊക്കെ ചെയ്തു, ഇവരെങ്ങനെയാണ് പബ്ലിസിറ്റി, ഇവരെന്തുകൊണ്ടാണ് അറിയപ്പെട്ടതെന്നൊക്കെ എനിക്കറിയില്ലേ? ധ്യാൻ ശ്രീനിവാസൻ ഇന്റർവ്യൂ ഉണ്ടല്ലേ നമ്മളിപ്പോൾ, എനിക്കെന്താ അറിയുള്ളത്?
ധ്യാൻ ശ്രീനിവാസൻ എന്നുള്ള സിനിമാ നടൻ ഒരു നടൻ എന്നുള്ളതിനുപരി ഒരു ഇന്റർവ്യൂ സ്റ്റാറാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് യൂട്യൂബ് ചാനലുകളുടെ പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളുടെ റീച്ചിനൊക്കെ വേണ്ടിയിട്ട് ധ്യാൻ ശ്രീനിവാസനെ പോലെയുള്ള നടന്മാർ തഗ്ഗടിച്ചിട്ടൊക്കെ പിന്നെ സ്റ്റാർ ആയിട്ടുള്ള ആളാണ് ധ്യാൻ ശ്രീനിവാസൻ.
തഗ്ഗടിച്ചിട്ട്
അല്ലാതെ ഒരു മികച്ച നടനാണ് ധ്യാൻ ശ്രീനിവാസൻ എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഒരു ആവറേജ് നടനാണ്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പോലെ തഗ്ഗടിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു നടനാണ്. ആ ഒരു ധ്യാൻ ശ്രീനിവാസനിൽ നിന്ന് ഇതുപോലെ അല്ലെങ്കിൽ ഇത്രയും ഭയങ്കര വയലന്റ് ആയിട്ട് പ്രതികരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറെ യൂട്യൂബ് ചാനലുകളൊക്കെ അടിച്ചിട്ടുള്ളത്. പക്ഷെ അത്ര വയലൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നു.
ഏയ്, അത് അദ്ദേഹത്തിന്റെ സ്റ്റൈൽ അങ്ങനെയാണ്. അത് പല ഇന്റർവ്യൂ എടുത്താലും മൂപ്പർക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രതികരിക്കും. പ്രതികരണ രീതി നമ്മൾ ചോദിച്ച ചോദ്യം പോലെ ആവില്ല, മൂപ്പർ സ്റ്റൈലിൽ പ്രതികരിക്കും.
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ധ്യാൻ ശ്രീനിവാസൻ ഈ രീതിയിൽ പ്രതികരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല. അത് വളരെ ലൈറ്റായിട്ട് എടുക്കാൻ പറ്റുന്ന കേസായിരുന്നു.
അത് അത് തൊട്ടടുത്തിരിക്കുന്ന പിഷാരടി പറയുന്നുണ്ട് ഒഴിവാക്ക്, അത് ഒഴിവാക്ക്, അത് ആ സെൻസിൽ എടുക്കെന്ന് പറയുന്നുണ്ട്.
ഒഴിവാക്കി,
പക്ഷെ അപ്പോഴും ധ്യാനം നന്നായിട്ട് കൊണ്ട് ആ ചോദ്യം.
അതെ, ധ്യാൻ ശ്രീനിവാസനോട് പിന്നെ ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് പിന്നെ യൂട്യൂബ് ചാനലുകൾക്കിടയിൽ നിങ്ങളുടെ സിനിമ കള്ളപ്പണം അല്ലെ കള്ളപ്പണം വെളുപ്പിക്കൽ പിന്നെ നടനാണ് എന്നൊരു ലേബലിംഗ് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ധ്യാൻ ശ്രീനിവാസനെ കൊണ്ടത്.
അതെ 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 അതെ.
ഏതായാലും ആ ഇന്റർവ്യൂയുടെ ഭാഗം നോക്കാം നമുക്ക്. ഇതിന്റെ കൂടെ ആ ഇന്റർവ്യൂയുടെ ഭാഗം എന്നുള്ള ഏതാ?
എടാ, ഈ യൂട്യൂബിൽ താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്? എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്? നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാർ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെക്കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്. എടാ, ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, ഇത്ര നിർത്തുക.
ധ്യാൻ ബ്രോ, ധ്യാൻ ബ്രോ,
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, എടാ നീ കേട്ടോ. അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
ധ്യാൻ ബ്രോ, ധ്യാൻ ബ്രോ,
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ. എടാ ഒരു കാര്യം നീ കേട്ടോ. അല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയം നീ പറ, നീ നീ ആ
മോനെ കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിന്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഓക്കെ.
ചോദിച്ചോ.
മതി മതി മതി.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ
എന്താ അത് കുരു പൊട്ടാനുള്ള ചോദ്യം എന്താ അറിയിച്ച്? നിങ്ങളുടെ പടം ഫുള്ള് പൊട്ടുകയാണല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് ഈ പടം കിട്ടുന്നത് പടക്കം സ്റ്റാർ പടം കിട്ടുന്നത് ബ്ലാക്ക് മണി വെളുപ്പിക്കാനുള്ള ഒരു മാധ്യമമായിട്ടാണ് നിങ്ങളെ വെച്ച് പടം ചെയ്യണത്.
പടക്കം സ്റ്റാർ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ
എത്ര എത്ര പടം പൊട്ടിയിട്ട് നിങ്ങൾ വീണ്ടും പടം കിട്ടുന്നുണ്ട്. ആർക്കുള്ളത്? ഈ ധ്യാൻ ശ്രീനിവാസ് എത്ര പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയോ?
എത്ര പടത്തിലാണ്?
ഒരു 50-നുള്ളിലായിട്ട്
50 പടത്തിനടുത്ത് ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട്. അതായത് 2000
ആദ്യത്തെ പടം ഏതാണ് അവന്റെ?
ഗൂഢാലോചനയാണോ?
അല്ല.
തിര.
തിര.
തിരയാണ്.
2013-12-ലൊക്കെ ഇറങ്ങിയ പടമായിരിക്കും.
ഞാൻ സത്യം പറഞ്ഞാല് ധ്യാൻ ശ്രീനിവാസന്റെ ഞാൻ കണ്ടിട്ടുള്ള പടങ്ങൾ ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് അടികപ്പ്യാരെ കൂട്ടമണി, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞിരാമായണം.
കുഞ്ഞിരാമായണം. ആ രണ്ട് പദം എനിക്ക് മനസ്സിലാക്കുന്നുണ്ട്. ബാക്കിയൊക്കെ അവനെ ഇന്റർവ്യൂ തഗ്ഗുകൾ മാത്രം മനസ്സിൽ വെക്കണുള്ളൂ. നല്ല ക്യാരക്ടർ, നല്ല അഭിനയിക്കാൻ കഴിവുള്ള മനുഷ്യനാണ്, പക്ഷെ ക്യാരക്ടർ കിട്ടുന്നുണ്ടാവില്ല.
അല്ല, ഇതിലെന്താ ഒരു പ്രശ്നം എന്താ പറയുക എനിക്ക് ഇപ്പൊ ഈ ധ്യാൻ ശ്രീനിവാസൻ ഈ പറയുന്ന രീതിയിൽ ഇത്ര വയലന്റ് ആവേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായില്ല. ഈ കള്ളപ്പണം സ്റ്റാർ ആണ് എന്നുള്ള കമന്റ് വരുന്നുണ്ടല്ലോ. ആ ഒരു കമന്റിന് അല്ലെങ്കിൽ ആ ഒരു എന്തുകൊണ്ട് കമന്റ് വരുന്നത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
എന്തുകൊണ്ട് കമന്റ് വരുന്നേ?
ആ ഒരു ചോദ്യത്തിന് ധ്യാൻ ശ്രീനിവാസന് വേണമെങ്കിൽ മോന്റേതായിട്ടുള്ള രീതിയിൽ മറുപടി കൊടുക്കുക.
അത് അവരെല്ലാ ധ്യാന്റേതായ സ്റ്റൈലിൽ മറുപടി കൊടുക്കണം.
മറുപടി കൊടുക്കുക, വളരെ വളരെ
വളരെ സൗമ്യമായിട്ട്, അദ്ദേഹത്തിന്റെതായിട്ടുള്ള പ്രകോപനം ഇല്ലാതെ. ആടാ നീ അങ്ങനെ കൂട്ടിക്കോ എന്ന് പറയാം.
തഗ്ഗടിച്ചിട്ട് കമന്റ് കൊടുക്കുക.
അടിക്കുക. അത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ അത് വെളുപ്പിക്കാൻ വേണ്ടി സിനിമ എടുക്കണമെന്ന് അറിയാം. അപ്പൊ അവർ ധ്യാൻ ചോദിക്കാണ്, നിനക്ക് സിനിമയെ കുറിച്ച് അറിയോ? നിനക്ക് സിനിമയെ പറ്റി അഭിനയിക്കാൻ അറിയോ?
എനിക്ക് എന്തുകൊണ്ടാണ് വേഷം കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ മാന്യനായിട്ട് അഭിനയിക്കുന്നത്.
അതിന് കൈയടിക്കുന്ന ആളുകള്. പക്ഷെ നമ്മള് ഇവര് ഇപ്പൊ ഈ 46ഓളം സിനിമകളിൽ ധ്യാനം അഭിനയിച്ച് അദ്ദേഹത്തിനെ കൂടുതൽ എന്നാ വിനീത് ശ്രീനിവാസനെ കുറിച്ച് എന്താ എനിക്ക് പറയുന്നത്?
വിനീത് ശ്രീനിവാസൻ ക്ലാസ് നടനാണ്.
ഇങ്ങനെ ഒന്നും വന്നിട്ട് പറയേ.
ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ്
അദ്ദേഹം നടനാണ്, സംവിധായകനാണ്, പാട്ടുകാരനാണ്, പല രീതിയിൽ.
പാട്ടുകാരനാണ്, ഗാനരചയിതാവാണ്.
പക്ഷെ ഈ ധ്യാനും ഒരു സിനിമക്ക് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്, തിരക്കഥ.
രണ്ട് സിനിമയ്ക്ക് ചെയ്തിരുന്നു. ഒന്ന് മറ്റേ ഒന്ന് ഗൂഢാലോചന, രണ്ട് പിന്നെ ലവ് ആക്ഷൻ ഡ്രാമ.
നിവിൻ പോളി. ആ പടം തിയേറ്റർ ഏറ്റെടുത്തിട്ടുണ്ടോ?
ധ്യാൻ ശ്രീനിവാസന്റെ സിനിമകൾ തിയേറ്റർ ഏറ്റെടുക്കൂല എന്നുണ്ടെങ്കിലും ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂകൾ ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഓന്റെ ഒരു സക്സസ്.
Interview star.
Interview star. അതായത് ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ഓൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ യൂട്യൂബ് ചാനലുകൾ, ആ യൂട്യൂബ് ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കുക, ആ ഇന്റർവ്യൂവിൽ കുറെ തഗ്ഗടിക്കുക, കുറെ പിന്നെ എന്താ പറയാ അവതാരകരെ റോസ്റ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുമ്പോൾ അതിന്റെ കട്ടുകളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് വരും, യൂട്യൂബിൽ അത് ട്രെൻഡിങ് ആവും.
അങ്ങനെയാണ്, അല്ലാതെ അഭിനയം കൊണ്ടല്ലല്ലോ.
ധ്യാൻ ശ്രീനിവാസൻ സത്യം പറഞ്ഞാൽ അവന്റെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ അഭിനയം കൊണ്ടൊന്നും സ്റ്റാർ ആയിട്ടുള്ള ഒരാളല്ല. യൂട്യൂബിൽ വരുന്ന കട്ട് ഇല്ലല്ല, ഞാനൊരു മികച്ച നടനാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
മൂപ്പര് അവകാശപ്പെടണില്ലല്ലോ.
എന്തായാലും ഈ ഒരു വിഷയത്തില്
അല്ല, ഈ ധ്യാന്റെ അടുത്തിരിക്കണ പിഷാരടി ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടില്ലേ?
പിന്നെ പിഷാരടി ഒരുപാട് പടത്തിലുണ്ട്. പിഷാരടി നടനായിട്ട് അഭിനയിച്ച സിനിമയാണ് കപ്പൽ മുതലാളി. ഈ കപ്പൽ മുതലാളിനെ ട്രോളിംഗ് ആണ്ട് ധ്യാൻ ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, കപ്പൽ മുതലാളി ആ ഒരു പിന്നെ എന്താ പറയാ, ആ ഒരു ഇന്റർവ്യൂവിൽ ശരിക്കും പിഷാരടീനെ ശരിക്കും നന്നായിട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട് പിന്നെ ധ്യാൻ ശ്രീനിവാസൻ. ആ ഒരു വിഷയത്തെ വളരെ വളരെ ലേറ്റ് ആയിട്ടാണ് പിഷാരടി ആ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തത്.
അല്ലടാ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇവര് പോകുന്നത് എന്തിനാണ്? ഒരു പടത്തിന്റെ പ്രൊമോഷനാണ്.
പടത്തിന്റെ പ്രൊമോഷൻ.
ഈ അവതാരകർ യൂട്യൂബർമാർ ചിന്തിക്കേണ്ടത് ആ പടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക, വ്യക്തിപരമായിട്ട് ആരെയും പബ്ലിക്കിൽ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക.
ചോദിക്കുക. എടാ മൻസൂറെ, ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഈ ഒരു പടത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്ന സാധനമാണ്.
അതെ അതെ അതെ.
അതായത് ഒരു പടത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും നെഗറ്റീവ് സാധനങ്ങൾ അതിലേക്ക് എന്താ പറയാ, അതിലേക്ക് ഇൻജെക്ട് ചെയ്തിട്ട്.
അല്ല, അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അടുത്തിറങ്ങി മോഹൻലാലിന്റെ പടമൊക്കെ വിജയിക്കണ്ടേ?
അല്ല, അങ്ങ ഒരുപാട് പടങ്ങൾ പൊട്ടിപ്പോകുന്നുണ്ട്,
പൊട്ടിപ്പെടുന്നുണ്ട്. സൈലന്റ് ആയിട്ട് വരുന്ന പടം വിജയിച്ചിട്ടില്ലേ?
വിജയിച്ചിട്ടുണ്ട് ഒരുപാട് പടങ്ങൾ വിജയിച്ചു.
ഇഷ്ടം പോലെ പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മറ്റേ വിനീത് ശ്രീനിവാസൻ ഉത്തരം മുട്ടിയപ്പോഴാണ് ആ രണ്ട് ഡയലോഗ് പറഞ്ഞത്. എനിക്കത് ഇഷ്ടപ്പെടാഞ്ഞേ, എനിക്ക് ഞങ്ങളൊരു വില തരണില്ലല്ലോ ഞങ്ങൾക്ക് മുമ്പിൽ.
നിനക്ക് ഞാൻ അത്
അതെന്ത് അതെങ്ങനെയാണ് പറഞ്ഞത്?
അതിലും വലിയ പ്രശ്നം എന്താ എനിക്ക് വിനീത് ശ്രീനിവാസൻ ഈ ഡയലോഗ് പറയുന്ന സമയത്ത് ഓഡിയൻസ് എല്ലാവരൊന്നും ഓരൊക്കെ പത്രപ്രവർത്തകരാണ്, ആ യൂട്യൂബേഴ്സ് ആണ്, യൂട്യൂബ് ചാനലിന്റെ ആൾക്കാരാണ്, ഓരവിടുന്ന് കയ്യടിക്കുക.
കയ്യടിക്കല്ലേ?
അതായത്
ഇപ്പൊ അവര് പറയാണ് നിനക്കൊരു വില ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ എന്ത് അറിയില്ലേ?
അതായത്
പിഷാരയോട് ചോദിക്കാതെ നിന്നോട് ചോദിക്കണത് നിനക്കൊരു വില ഞങ്ങൾ തരാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല.
നിന്നോട് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്, വേറെ ആരോടും എന്തുകൊണ്ട് ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ അവിടെ ഉത്തരം മുട്ടും.
അതെ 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 അതെ.
അതായത് വേറെ അവന്റെ കൂടെ ഒരുപാട് പിന്നെ നടന്മാരിരിക്കുന്നുണ്ട്, സംവിധായകൻ ഇരിക്കുന്നുണ്ട്, ഓരോടൊന്നും ഈ ചോദ്യം ചോദിക്കാതെ എന്തുകൊണ്ടാണ് വിനീത് ശ്രീനിവാസനോട് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ, അച്ഛാ വിനീത് ശ്രീനിവാസൻ അല്ല, ധ്യാൻ ശ്രീനിവാസൻ അവിടെ ഉത്തരം മുട്ടും.
അതെ. അല്ല, ഈ ധ്യാൻ ശ്രീനിവാസൻ ദുബായിൽ പോയിട്ട് അവിടുത്തെ ഇൻഫ്ലുവൻസർമാരൊക്കെ ഇതുണ്ടായിരുന്നില്ലേ?
ആ ഒരു വിഷയം ഉണ്ടായിരുന്നു.
ആ ഒരു വിഷയം അതാണ് നമ്മളെ മനസ്സിൽ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ ഒരു വിഷയം കൊണ്ട് പിന്നെ ദുബൈയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്ന കുറെ ഓല് റീച്ചായി.
റീച്ച് ആയി അല്ലേ? അവർക്ക് റീച്ച് കിട്ടി. അതെ അതെ അതെ. ധ്യാന് അവരെ റീച്ചാക്കി.
ധ്യാൻ ശ്രീനിവാസനെ കൊണ്ട് ഉപകാരമുള്ള കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്.
ഉപകാരം. അത് അന്ന് പ്രകോപനപരമായുള്ള ചോദ്യങ്ങൾക്കൊക്കെ ധ്യാൻ വളരെ കൂളായിട്ട് കോമഡി ആയിട്ട് അല്ലേ, വളരെ ലൈറ്റ് ആയിട്ട് അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ മറുപടി കൊടുത്തതുപോലെ തന്നെ ഇതും അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു.
വളരെ ലേറ്റ് ആയിട്ട് വളരെ ലേറ്റ് ആയിട്ട് മറുപടി കൊടുക്കാനുള്ള ഒരു കേസേനു. എടോ ഈ കള്ളപ്പണം പിന്നെ വെളുപ്പിക്കൽ സ്റ്റാർ ആണെന്ന് പറഞ്ഞാൽ ആ ഞാൻ അങ്ങനെയാണ് നിങ്ങൾ കണ്ട കൂട്ടിക്കോളി എന്ന് പറഞ്ഞാൽ തീർന്ന് ആ വിഷയം അവിടെ തീരും.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ ഇപ്പൊ ശ്രീനിവാസനോ വിനീത് ശ്രീനിവാസനോ അങ്ങനെ ചോദ്യം ചോദിക്കൂല ആരും.
വിനീത് ശ്രീനിവാസൻ
അദ്ദേഹത്തിനോട് ആ ചോദ്യങ്ങൾ കറക്റ്റ് ചോദിക്കുള്ളൂ അല്ലേ?
അതിന് വളരെ ലേറ്റ് ആയിട്ടുള്ള മറുപടി പറയും.
ലൈറ്റ് ആയിട്ടുള്ള മറുപടി കൊടുക്കുള്ളൂ. പിന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ ശ്രീനിവാസനാണെങ്കിൽ ഒരു പക്ഷേ നല്ല തമാശപരമായിട്ട് മറുപടി കൊടുക്കും.
അതെ, എന്തായാലും യൂട്യൂബേഴ്സിനോട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പിന്നെ വിനീത് ശ്രീനിവാസന്റെ കട്ട് വീഡിയോ എടുത്തിട്ട് റീച്ച് ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സിനോടൊക്കെ പറയാനുള്ളത്, വിനീത് ശ്രീനിവാസൻ അല്ല, വിനീത് ശ്രീനിവാസൻ അല്ല, ധ്യാൻ ശ്രീനിവാസൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ
ആ ഒരു ധ്യാൻ ശ്രീനിവാസനെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്യണത് അല്ലെ? ഓരതാണ് മാർക്കറ്റ് ചെയ്യണത്, ഓരാവശ്യം അതാണ്.
അതെ. അല്ല, ഈ പ്രൊമോഷൻ പരിപാടിക്ക് വരുന്ന എല്ലാ ഈ ഇങ്ങനെയുള്ള നടന്മാരൊക്കെ മമ്മൂട്ടിയോടോ അല്ലെങ്കിൽ മോഹൻലാലോടോ ചോദ്യം ചോദിക്കും. ഇങ്ങനെയൊക്കെ ചോദിക്കൂല.
എവിടെ ഇല്ല.
ചോദ്യം ചോദിച്ചാൽ ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഇത്
മോനെ എന്താ മോനെ?
ആ ഒരു രീതിയിലാണ് വിടുന്നത്.
ഇവര് റിയാക്ട് ചെയ്യുന്ന രീതി ശരിയല്ല എന്നുള്ളതാണ് അല്ലേ?
അതെ.
കള്ളപ്പണം നമ്മളിപ്പോ ഇന്നലെയാണ് കാണുന്നത്. അങ്ങനെ സംഭവം ഉള്ളൂന്ന് എനിക്കറിയില്ല. നമ്മള്
എത്ര യൂട്യൂബ് ചാനലാണ് അത് ഏറ്റെടുത്തുള്ളതെന്ന് അറിയാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ ഒരു സിനിമ ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷൻ വേണ്ടി വന്നുള്ളതാണ്. ആ ഒരു സിനിമയുടെ പ്രൊമോഷനൊക്കെ ആ
ആ സിനിമയെ പറ്റിയൊന്നും പറഞ്ഞില്ല. ആ സിനിമയെ അതാ ഞാൻ ചോദിച്ചത്, ഏതാ സിനിമന്റെ പേര് ഞാൻ നോക്കുമ്പോ അത് കാണാനില്ല.
സിനിമയെ പറ്റി സംസാരിക്കുന്നില്ല.
ഫുള്ള് അവതാരകർ ഇവരും തമ്മിലുള്ള. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങൾ അവനെ കോർണർ ചെയ്യില്ലേ, മോനൊക്കെ ഇരുത്തില്ലേ, അവന് മോനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ കോർണർ അല്ലേ എന്ന് പറയണ്ട.
അല്ല അപമാനം
അത്രയും പിന്നെ അത്രയും ആളുകൾക്ക് മുമ്പിൽ അപമാനിച്ചിട്ട് നിങ്ങൾ എല്ലാവരും പാടെ ഓനെ കോർണർ അല്ലേ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമല്ല.
എന്താ അർത്ഥമില്ല. അതാ ശരിയാണ്. പിന്നെ അതിൽ പക്വമായി സംസാരിച്ചത് എനിക്ക് തോന്നുന്നത് പിഷാരടിയാണ്.
പിഷാരടിയാണ്.
പിഷാരടി
പിഷാരടി ആ ഒരു വിഷയത്തെ വളരെ ലേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറെ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ധ്യാൻ ശ്രീനിവാസനെ ഓനെ കുറെ ഇന്ററപ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
അതെ അതെ ഒഴിവാക്കുക എന്ന് പറയുന്നുണ്ട്. പോട്ടെ, അത് അങ്ങനെ എടുത്താൽ മതി.
നിർത്തി നമുക്ക് ലേറ്റ് ആക്ക്, ഒഴിവാക്ക് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പല പല ഇപ്പൊ യൂട്യൂബിലുള്ള പല ചാനലുകളും റീച്ച് ആയിട്ടുള്ളത്, പല ചാനലുകളും അവരുടെ വീഡിയോസ് ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ളത് ഈ ധ്യാൻ ശ്രീനിവാസനെ വെച്ചിട്ടാണ്.
ധ്യാൻ ശ്രീനിവാസൻ കൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് പേര് നിരന്തരമായിട്ട് ഇവന്റെ തഗ്ഗിട്ട് ഇവന്റെ ആ ഒരു കട്ട് മാത്രം ഇട്ടിട്ട്.
ആ ധ്യാൻ ചെറിയ കട്ട് മാത്രം എടുത്തിട്ട് റീച്ച് ആക്കിയിട്ടുള്ള ഒരുപാട് ചാനലുകളുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ധ്യാൻ ശ്രീനിവാസന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് ഇതേപോലുള്ള മറുപടികളൊക്കെ തന്നെയാണ്.
അതെ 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 അതെ.
എന്തായാലും
പക്ഷെ ഞാൻ ഇങ്ങനെ മറുപടി ആദ്യമായിട്ട് കാണുന്നു കേട്ടോ. ഞാൻ അവന്റെ ഇന്റർവ്യൂ ഇല്ല, വളരെ രസകരമായിട്ട് നമ്മളത് ഇരുന്ന് ഫുള്ള് കേൾക്കും.
അതെ, എത്ര വയലന്റ്. അതെ
എല്ലാ ധ്യാൻ ശ്രീനിവാസന്റെ മറുപടികളിലൊക്കെ നമ്മളത് ഇരുന്ന് കേൾക്കും. ഇപ്പൊ ഒരു പണി ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇരുന്ന് കേൾക്കും.
അതെ അതെ,
അപ്പൊ അദ്ദേഹം വളരെ ലോജിക്കായിട്ടും അതല്ലാതെയും ജനറലായിട്ടൊക്കെ രസകരമായിട്ട് മറുപടി കൊടുക്കുന്ന ധ്യാൻ ഈ ഒരു ചോദ്യം, നിങ്ങൾ അതെ ബ്ലാക്ക് മണി വെളുപ്പിക്കാൻ വേണ്ടിയാണോ സിനിമ ചെയ്യുന്നത് നോക്കുമ്പോൾ നിരന്തരമായിട്ട്
ഈ ഒരു ചോദ്യം അവനെ വല്ലാണ്ട് പടക്കം സ്റ്റാർ എന്ന് വേറൊന്നുണ്ട്. പടക്കം സ്റ്റാർ എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴൊന്നും അവനക്ക് പ്രശ്നമല്ല. ഈ പടക്കം സ്റ്റാർ ആണ് ഇങ്ങനെ കമന്റ് വരുന്നുണ്ട്. ആ ഒരു കമന്റിനെ ധ്യാൻ ശ്രീനിവാസൻ പ്രതികരിച്ചിട്ടില്ല. ഒരു സിനിമാ നടനെ ഈ പിന്നെ പടക്കം സ്റ്റാർ ആണെന്ന് പറയുമ്പോൾ അത് അവനക്ക് പ്രശ്നമല്ല. പക്ഷെ കള്ളപ്പണം വെളുപ്പിക്കുന്നു, വെളുപ്പിക്കൽ സ്റ്റാർ ആണ് എന്നുള്ള പേര് വന്നപ്പോഴാണ് ധ്യാൻ ശ്രീനിവാസന് പൊള്ളിയത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടിയിട്ടില്ല.
ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ അങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ട് സിനിമയിലെ?
അതൊന്നാമത് സിനിമയില് സ്വാഭാവികമായിട്ടും അത് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഉണ്ടാവും, ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്.
പക്ഷെ ഇവരൊക്കെ ഇൻകം ടാക്സും മറ്റുള്ള പരിപാടികളെല്ലാം ഉള്ളല്ലേ, നമുക്ക് രേഖകളൊക്കെ ഉള്ളതല്ലേ.
രേഖകളൊക്കെ ഒളിപ്പിക്കാനാണോ പാട്?
ഇതാണ് രേഖ രേഖ.
അപ്പോ ഏതായാലും ഞമ്മക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ.
നമുക്ക് ധ്യാനം ഇഷ്ടാട്ടോ, ധ്യാന്റെ ഇന്റർവ്യൂ ഇഷ്ടമാണ്.
ധ്യാന, അതായത് ഇന്റർവ്യൂ സ്റ്റാർ ആയിട്ടുള്ള ധ്യാനം നമുക്ക് ഇഷ്ടമാണ്.
രണ്ടേ രണ്ട് പടമാണ് ധ്യാന്റെ എന്റെ മനസ്സിലുള്ളത്. ഒന്ന് കുഞ്ഞിരാമായണത്തിലെ ആ സീഡി ഇട്ട് കാണുന്ന അതും അത് എപ്പോഴും വരും. പിന്നെ ഒന്ന് അടി കപ്പ്യാരെ കൂട്ടമണി. ഈ രണ്ട് പടം ധ്യാന്റെ സിനിമാ ജീവിതത്തിൽ തന്നെ ഒരു പക്ഷെ എല്ലാവരും മനസ്സിലുള്ള പടമായിരിക്കും.
അടിക്കപ്പേരെ കൂട്ടാണ്. വേറെ നല്ല സിനിമകൾ ഉണ്ടാവും കേട്ടോ ധ്യാന്റെ.
ഞാൻ കണ്ടതാട്ടോ, 46ഓളം സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള രണ്ട് സിനിമ, 50 സിനിമ, 50ഓളം സിനിമകൾ അഭിനയിക്കാന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്ക്.
2013 50ഓളം സിനിമകളിൽ. ഓ ഭയങ്കര അതന്നെ.
അതായത് ഒരു വർഷം തന്നെ അപ്പൊ എത്ര സിനിമകൾ അഭിനയിക്കുന്നുണ്ടാവും?
അദ്ദേഹത്തിന് കഴിവുണ്ട്, അദ്ദേഹത്തിന് ചെയ്യുന്നുണ്ട്. പക്ഷെ പടം പൊട്ടണത് അദ്ദേഹത്തിന് കുഴപ്പം കൊണ്ടല്ലല്ലോ, മൊത്തത്തിൽ ടോട്ടലല്ലേ.
അതെ. പിന്നെന്ന് പറഞ്ഞാല് ഓനെ സംബന്ധിച്ചിടത്തോളം ഓൻ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണം, അല്ലെങ്കിൽ ഓനെ സംബന്ധിച്ചിടത്തോളം ഓനിങ്ങനെ എപ്പോഴും സിനിമയിൽ ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കണം എന്നുള്ളതുകൊണ്ടായിരിക്കാം തിരക്കഥയോ അല്ലെ, കാരണം യാതൊരു ചൂസി അല്ലാത്ത സിനിമകളൊക്കെ എടുത്തുകൊണ്ട് ചെയ്യണതൊക്കെ. അന്നോ
പിന്നെ ധ്യാന മൂപ്പര പാസ്റ്റൊക്കെ പറിച്ചിട്ടുണ്ട് ഈ ഒരു ലഹരിന്റെ ഒക്കെ അത് വിട്ട് വന്ന എന്നാണ്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു.
അതെ
എന്നാലും ഈ അവതാരകർ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് നല്ലൊരു നടനെ, ഒരു എന്താ ഇന്ത്യൻ ഫിലിം സ്റ്റാറിന് അല്ലേ, മലയാളത്തിലെ നടനെ അപമാനിക്കുമ്പോൾ തിരിച്ച് നിങ്ങൾ കേൾക്കേണ്ടി വരും.
അതെ അതെ, വേറൊന്നുണ്ട്.
അത്
പിന്നെ നിങ്ങൾ സിനിമയുടെ റിവ്യൂ അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് കഴിയുന്ന പരമാവധി സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക.
ആ സിനിമയെ കുറിച്ചിട്ട് ആ 16 മിനിറ്റിൽ ഒരു സാധനമില്ല എന്നുള്ളതാണ്.
ഇനി അതിന്റെ ഫുൾ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല, ഇനി അതിൽ ചോദിച്ചിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ, നമുക്കറിയില്ല. എന്തായാലും കഴിയുന്ന ഇല്ല സിനിമയായിട്ട് അത് ബന്ധപ്പെട്ടുള്ള
അല്ല, വൈറലായിട്ടുള്ള കട്ടിങ്ങിലൊന്നും സിനിമ ഇല്ല. ഏത് സിനിമ എന്തിനാണ് എന്നൊന്നും അറിയില്ല. ഈ അവതാ
പറ്റുന്നതും ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ ചോദിക്കുക.
ചോദിക്കുക അല്ല, ഇവര് മറുപടിയും കൊടുക്കുക അല്ല, സിനിമ അല്ലാത്ത ആരെങ്കിലും റിജക്ട് ചെയ്യുക, അത്രയുള്ള.
അതെ, റിജക്ട് ചെയ്യുക. അതിനെ കുറിച്ച് ഞങ്ങൾക്ക്
നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാർ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ നമുക്ക് തന്നെ ഭയങ്കര ഇതാണ് അല്ലേ? അവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇപ്പൊ പിഷാരടി ആണെങ്കിലും നമുക്ക് അത് ഭയങ്കര ഇതാണ്.
അതെ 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 അതെ
പിഷാരടി ആണെങ്കിലും ഇപ്പൊ പറയണേ, നീ അടാ അവരെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിരിക്കും, ധ്യാനക്കാട് ഒന്നും കൂടി ബോൾഡായിട്ട് പിഷാരടി പറയാം.
അതെ
എന്തായാലും ജനങ്ങള് യൂട്യൂബ് ചാനൽ ഇത് ആഘോഷിക്കുന്നു.
അതെ, യൂട്യൂബ് ചാനലുകൾ ഇത് ആഘോഷിക്കുന്ന ഒരുപാട് ചാനലുകൾ ഇതിന്റെ ഈ വീഡിയോ വെച്ചിട്ട് അവർ ട്രെൻഡിങ്ങിൽ വരുന്നു.
നമ്മളിത് കണ്ടപ്പോ
അതെ
അല്ല, ഞാനിങ്ങനെ ഫുള്ളുള്ളത് ഞാനിങ്ങനെ ചൂടാവണതൊക്കെയാണ്.
അതെ, ഞാനിങ്ങനെ കണ്ണൊക്കെ
ഞാൻ വയലന്റ് ആയി. ഇപ്പൊ ഇതൊക്കെ ഞാൻ വയലന്റ് ആയത് 3 ലിങ്ക് മനോരമയിലും മറ്റുള്ളിടത്തൊക്കെ വന്നപ്പോൾ എന്താണ് സംഭവം?
ഒരുപാട് ഒരുപാട്
ഇന്ന് ധ്യാൻ ശ്രീനിവാസൻ അടിക്കുമ്പോ തന്നെ ട്രെൻഡിങ്ങിൽ വരണാണ് ഇത്.
ട്രെൻഡിങ്ങിൽ വരുന്നതാണ്.
ശ്രീ ശ്രീനിവാസൻ എന്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ മിണ്ടരുത് സിനിമയെ, കള്ളപ്പണം വെളുപ്പിക്കുന്ന മിസ്റ്റർ അടുത്ത ചാനല് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ 3 മാതൃഭൂമിയില്, മാതൃഭൂമി മനോരമയില് എല്ലാ ചാനലും ഏറ്റെടുത്തിട്ട് അതാണ്.
കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ മിണ്ടരുത്, മാതൃഭൂമി, പിന്നെ വെബ്ദുനിയ, എല്ലാ ചാനലുകളും ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഏറ്റെടുക്കാൻ മാത്രം എന്തോ വലിയ പൊട്ടിത്തെറിയൊന്നും നടത്തിയിട്ടില്ല കേട്ടോ, വേറെ കാര്യം. ധ്യാൻ ശ്രീനിവാസന്റേതായിട്ടുള്ള സ്റ്റൈലിൽ ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണത്തിൽ അപാകതകൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല.
പക്ഷെ അതല്ലടാ, വിനീതാണെങ്കിലും ധ്യാനാണ് അച്ഛന്റെ ലെവലിലുള്ള സിനിമ നിൽക്കുന്നത്. അതേ കഴിവിലാണ്.
അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
രണ്ടാളും രണ്ട് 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 ടാലന്റുകളാണ് അല്ലേ?
അതെ, അത് രണ്ട് രണ്ട് ടാലന്റാണ്. അത് പിന്നെ ശ്രീനിവാസൻ എന്നുള്ള ആ ഒരു
അതെ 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 അതെ. ഇത്രയും 50ഓളം സിനിമകൾ അഭിനയിച്ചതൊന്നും കഴിവുണ്ടായിട്ട് തന്നെയല്ലേ, വെറുതെ വിളിക്കൂലല്ലോ.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ ഭാഗം കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്താണ് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും അല്ലേ?
അതെ. വേറെ ഒന്നുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ധ്യാൻ ശ്രീനിവാസൻ ചെയ്തത് എന്തോ വലിയ അപരാധമാണെന്നൊന്നും പറയണില്ല. പക്ഷെ പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ അല്ലെങ്കിൽ പ്രതികരിക്കുന്ന സമയത്ത് അതെ
അല്ല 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 അല്ല, ആദ്യമായിട്ട് നമ്മളിങ്ങനെ കാണുന്നത് അവന്റെ പ്രതികരണം കുറച്ച് കട്ടി കൂടി പോയി.
കുറച്ച് പിന്നെ ആ അവതാരകനോ അല്ലെങ്കിൽ ആ ചോദ്യകർത്താവോ പിന്നെ അപമാനിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപമാനിക്കപ്പെട്ട അവതാരകൻ.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.
Bye bye.